നമുക്ക് ഇടക്കാല മഴ കിട്ടിയിട്ടുണ്ടെങ്കിലും ചൂടിനൊരു ചെറിയ ആശ്വാസം എന്നല്ലാതെ കുടിവെള്ളത്തിന് ഇപ്പോഴും ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ആ ഒരു പരിഹാരമായിട്ട് നമ്മൾ ഓസ്കാർ ക്ലബ്ബ് 14 വർഷക്കാലമായി നമ്മുടെ നാട്ടിൽ മുഴുവൻ ഓടി നടക്കുകയാണ് നാട്ടുകാരെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ. അതിന്റെ ഭാഗമായിട്ട് ഇതാ നമ്മളെ ഇവിടെയൊക്കെ ബക്കറ്റ് എത്തിയിട്ടുണ്ട്, വാഹനം ഇവിടെ എത്തിയിട്ടുണ്ട്. പെരുവള്ളൂരിന്റെ പല ഭാഗത്തും ഓരോ വീട്ടുമുറ്റത്തും പാത്രങ്ങൾ വെച്ച് നമ്മുടെ ഓസ്കാറിന്റെ ദാഹജലം എന്ന വാഹനത്തെ കാത്തിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ peruvallur പഞ്ചായത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ക്ലബ്ബാണ് നമ്മുടെ ഓസ്കാർ ക്ലബ്ബ്. തുടർച്ചയായ 14 വർഷത്തോളമായി കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ അവർക്കൊരു താങ്ങായി തണലായി ഓസ്കാർ ക്ലബ്ബ് അവിടെ കുടിവെള്ളം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള ക്ലബ്ബുകളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് നന്മയാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഓസ്കാർ ക്ലബ്ബ്.
ഈ ഓസ്കാർ ക്ലബ്ബ് കാക്കത്തടമാണ് ഞങ്ങൾക്ക് ഈ കുടിവെള്ളം തരുന്നത്. ഈ കുട്ടികളും ഈ ക്ലബ്ബും ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വെള്ളവും, ഞങ്ങൾ കുടിവെള്ളം ഇല്ല ഞങ്ങൾക്ക്. ഈ വേനൽക്കാലത്ത് കുടിവെള്ളം ഞങ്ങൾക്കില്ല. അപ്പം ഇന്നലെ ഞങ്ങൾക്ക് വെള്ളമില്ല. അപ്പം ഞങ്ങൾ വെള്ളം എത്രയോ ബുദ്ധിമുട്ടിലായി ഞങ്ങൾ. അപ്പം ഇന്ന് ഓല് പണിയൊക്കെ ഒഴിവാക്കി ഒരു വെള്ളിയാഴ്ച ആയിട്ടും കൂടി ഓല് ഞങ്ങൾക്ക് വെള്ളം തന്നു. അപ്പോൾ ഓൽക്ക് നല്ലൊരു ഇത് ആകട്ടെ, തുടർന്നും ഞങ്ങൾക്ക് വെള്ളം തരണം. അതിന് പറ്റിയൊരു കുട്ടികളാണോ ഇത്.
ഇത് ഓസ്കാർ ക്ലബ്ബ് ഈ ചെയ്യണത് വലിയൊരു ഉപകാരമാണ്. ഇവിടെ വെള്ളത്തിന് ഭയങ്കര ഒരു ക്ഷാമമുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ നല്ലൊരു കാര്യമാണ്, വളരെ ഉപകാരപ്പെട്ട ഒരു സംഗതി. ഏറ്റവും വലിയൊരു നന്ദി ഓൽക്ക് അറിയിക്കുകയാണ്.
ഞാൻ peruvallur പഞ്ചായത്തിൽ 10-ാം വാർഡിലാണ് താമസിക്കുന്നത്. പക്ഷേ എൻ്റെ വീട്ടിൽ എൻ്റെ അയൽവക്കത്ത് 2-3 വീട്ടുകാർക്ക് വെള്ളമില്ല വെള്ളമില്ല എന്ന് പറഞ്ഞ് ഞാൻ വളരെ വിഷമത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ അന്ന് ഞാൻ രാവിലെ ഇതേമാതിരി പണിക്ക് പോരുന്ന സമയത്ത് എനിക്ക് പണിക്ക് വരാതെക്കാൻ പറ്റിയില്ല. അങ്ങനെ പണിക്ക് വരുമ്പോൾ ഓര് എന്നോട് പറഞ്ഞ്, സെൽവിയാക്ക വെള്ളമില്ലല്ലോ, ഏതെങ്കിലും വെള്ളം കിട്ടുമോ എന്നുള്ളത് നമ്മളെ തൊട്ട് മേലെ ഒരു 2-3 വീടിൻ്റെ മേലായിട്ടുള്ളൊരു വീട്ടുകാർ ചോദിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ വെള്ളം നമുക്ക് എത്തിച്ചു തരാം എന്ന് പറഞ്ഞ് എങ്ങനെ നോക്കുക, ഏതെങ്കിലും വെള്ളം വരികയാണെങ്കിൽ. അപ്പോൾ പഞ്ചായത്തിലെ വെള്ളം എത്തിയത് 4 ദിവസം കഴിഞ്ഞാലാണ് ആ ഏരിയ കിട്ടിയത്. പറഞ്ഞു എൻ്റെ വീട് കുറച്ച് ഇറക്കത്തിലാണ്, എന്നാലും വളരെ കഷ്ടപ്പെട്ട് ഉള്ള സമയത്താണ് ഈ ഓസ്കാറിൻ്റെ വണ്ടി ഞാൻ ഇപ്പോൾ പണിയെടുക്കുന്ന വീട്ടിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാൻ ഓരോട് പറഞ്ഞും ചെയ്ത്, നമുക്ക് അവിടെ വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ടാണ് മക്കളെ, എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോൾ ഓര് പറഞ്ഞു, സെൽവിയാക്ക എവിടെ നിങ്ങൾ പറയും, ഞാൻ എത്തിച്ചേരാന്നാണ്. അപ്പോൾ ഞാൻ വെള്ളത്തിന് കുടുങ്ങി നിൽക്കുന്ന സമയത്ത് ഇവരെ വണ്ടി ഞാൻ രണ്ടാമത് വെള്ളത്തിൻ്റെ വണ്ടിക്ക് വിളിച്ച സമയത്താണ് ഇവരെ വണ്ടിയിൽ വെള്ളം അവിടെ എത്തിക്കണ്. ചോദിച്ച് ആരെ വണ്ടി, ഏത് വണ്ടിയിലാണ് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഓസ്കാറിൻ്റെ വണ്ടിയാണ് കാക്കത്തടം എന്ന് എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വളരെ സന്തോഷമായി, ഏതായാലും വെള്ളം കിട്ടിയില്ല എന്ന് വെച്ച് കിട്ടിയെന്ന് പെണ്ണുങ്ങൾ പറഞ്ഞു ചെയ്ത്. ആ സമയത്ത് ഇവർ വെള്ളം അവിടെ എത്തിച്ചെന്ന് വലിയൊരു ഉപകാരമാണ്. അപ്പോൾ അത്രക്കും കുടുങ്ങിയ സമയത്താണ് ഓസ്കാറിൻ്റെ വെള്ളം എൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്.
ഓസ്കാറിൻ്റെ കുടിവെള്ള വിതരണം 14 വർഷങ്ങൾ പിന്നിടുകയാണ്.
ഈ 14 വർഷം ഞങ്ങൾ ഈ കുടിവെള്ളം ഓസ്കാർ 19-20 ആളുകൾ ഞങ്ങളെ സുഹൃത്തുക്കൾ മൺമറഞ്ഞു പോയിട്ടുണ്ട്. ഞങ്ങളെ ഓസ്കാറിൻ്റെ കുടിവെള്ള ഫസ്റ്റ് വർഷം തൊട്ട് ഇപ്പം 14 വർഷങ്ങൾ പിന്നിടുമ്പോൾ അന്നും ഞങ്ങളെ കുടിവെള്ളത്തിൻ്റെ വാഹനത്തിന്മേൽ ഞങ്ങൾ എഴുതിയ അകാലത്തിൽ വേർപിരിഞ്ഞ ആത്മസുഹൃത്തുക്കളുടെ ഓർമ്മക്കായിനാണ് ഞങ്ങൾ അന്നും ഇന്നും ആ കുടിവെള്ള വിതരണത്തിന് ഞങ്ങൾക്ക് ഊർജ്ജം നൽകുന്നത്. ഓസ്കാറിനായിട്ട് എന്നും സഹകരിക്കുന്ന ഓസ്കാറിൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹകരണവും ഞങ്ങൾ പ്രവാസി സുഹൃത്തുക്കൾ, അതേമാതിരി ഞങ്ങൾ നാട്ടിലുള്ള പ്രവർത്തകർ, ഓസ്കാറിൻ്റെ ഓരോ മെമ്പർമാരും ഇതിലെ ഭാഗവാക്കാവുന്നുണ്ട്. പിന്നെ ഓസ്കാറിൻ്റെ വനിതാ വിങ്, ജൂനിയർ ഓസ്കാറിൻ്റെ പ്രവർത്തകർ എല്ലാവരും ഈ കുടിവെള്ള പദ്ധതിയുമായിട്ട് 14 വർഷവും ഞങ്ങളായിട്ട് സഹകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കുടിവെള്ള വിതരണത്തിന് ഞങ്ങൾക്ക് ടൈമിൻ്റെ ഒരു വിഷയം ഉണ്ടായില്ല. ഏത് രാത്രിയിൽ 12 മണിക്കായാലും 1 മണിക്കായാലും വെള്ളം ഇല്ലയെന്ന് ആവശ്യപ്പെട്ട് ഞങ്ങൾക്കൊരു കോള് വന്നാൽ ആ ടൈമിൽ ഞങ്ങൾ ആ വീട്ടിലേക്കോ എവിടേക്കാണോ വെള്ളത്തിന് ആവശ്യം വന്ന കോള് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എത്തിക്കാനുള്ള ശ്രമം നടത്തലുണ്ട്, എത്തുന്നതും എത്തിക്കലുണ്ട്. ഈ 14 വർഷവും നിന്നുള്ള പിന്തുണ ഒരിക്കലും ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കുന്നതിനും വലുതാണ്. കാരണം അത്രക്കും സഹകരണമാണ് നാട്ടുകാരും. അത് എവിടെ ചെന്ന് നിൽക്കുകയാണെങ്കിൽ നമ്മളെ കുടിവെള്ളത്തിൻ്റെ വണ്ടി കാത്ത് ഒരുപാട് വീടുകൾ നമ്മളെ വെള്ളം പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുന്നത്.
ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഇന്ന് നമ്മുടെ peruvallur panchayat president K Kalamaster നിർവഹിച്ചു.
നമസ്കാരം. വളരെ അഭിമാനം തോന്നുകയാണ് ഇവിടെ വന്നിപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഉദ്ഘാടനം നടത്തിയപ്പോൾ. കാരണം കഴിഞ്ഞ 14 വർഷക്കാലമായി നമ്മുടെ പെരുവള്ളൂരിലെ ജനങ്ങളും പെരുവള്ളൂരിൻ്റെ പുറത്തും എൻ്റെ അറിവിലെങ്ങനെയാണ്, ഒരു സമയത്ത് തിരൂരങ്ങാടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോലും വെള്ളമില്ലാത്ത സമയത്ത് ഇവിടെ നിന്നാണ് നമ്മുടെ ഓസ്കാറിൻ്റെ പ്രവർത്തകന്മാരാണ് പെട്ടെന്നുണ്ടായ പ്രയാസങ്ങൾക്ക് വരെ ശാശ്വത പരിഹാരം നേടാൻ സാധിച്ചത്. മാത്രമല്ല, നമ്മുടെ പെരുവള്ളൂരിൽ പല സ്ഥലങ്ങളും നമ്മൾ ചുറ്റിക്കറങ്ങുമ്പോൾ കുടിവെള്ളത്തിൻ്റെ കാര്യം പറയുമ്പം ആദ്യത്തെ നാവിൽ നിന്ന് അവരുടെ നാവിൽ നിന്ന് വരുന്നത് ഓസ്കാർ വെള്ളം തന്നിട്ടുണ്ടല്ലോ, ഓസ്കാറിൻ്റെ വെള്ളമില്ലേ എന്നുള്ള ഒരു ചോദ്യമാണ്. എന്ന് പറഞ്ഞാൽ അത്രമാത്രം മനുഷ്യരുടെ നമ്മുടെ പ്രദേശത്തിലെ ആളുകളുടെ മനസ്സുകളിലേക്ക് ഈ ഓസ്കാറിൻ്റെ പ്രവർത്തനം എത്തിയിട്ടുണ്ട് എന്നാണ് അതൊക്കെ തെളിയിക്കുന്നത്. മാത്രമല്ല, ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ പറയട്ടെ, പഞ്ചായത്ത് 10 ദിവസം കുറച്ച് ഗവൺമെന്റിന്റെ നിയമ നടപടികളുമായുള്ള നേരം വൈകിയപ്പോൾ മറ്റു പഞ്ചായത്ത് ചില പഞ്ചായത്ത് കൊടുത്ത് 10 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കാൻ കഴിഞ്ഞു. അപ്പോഴേക്കും അവർ പറഞ്ഞത് ആ സമയത്തൊക്കെ നമ്മുടെ ഓസ്കാറിന്റെ ജലമാണ്, കുടിവെള്ളമാണ് പല ഭാഗങ്ങളിൽ എത്തിക്കാൻ അവർക്ക് സാധ്യമായത്. അങ്ങനെ പഞ്ചായത്തിനടക്കം അതിനേക്കാൾ മുൻപന്തിയിൽ നമ്മുടെ ഇതിൻ്റെ പ്രവർത്തകന്മാരും സംവിധാനങ്ങളും അതിന് മുന്നിട്ട് വന്നു. ഇന്ന് നമുക്ക് ഞാൻ അഭിമാനമെന്ന് പറയാൻ കാരണം, ഇന്നും ഈ സമയത്തും മറ്റുള്ള ക്ലബ്ബുകളെ അപേക്ഷിച്ച് കൂടുതൽ ആളുകളുടെ ഇടയിലേക്ക് കാര്യങ്ങൾ കാരുണ്യ പ്രവർത്തനങ്ങളുമായി ഇറങ്ങിച്ചെല്ലുന്ന എണ്ണം പറഞ്ഞ ഒരു ക്ലബ്ബാണ് ഓസ്കാർ ക്ലബ്ബ് എന്ന് പറയുന്നതും. അതിൽ നമുക്ക് അഭിമാനമുണ്ട് എല്ലാ സംഗതിയിലും. അപ്പം ഇങ്ങനെയുള്ള ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാടിൻ്റെ ഐശ്വര്യവും.
സമാധാനം കിട്ടുന്നതും ആളുകൾക്കൊരു ആശ്വാസം ലഭ്യമാവുന്നതും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന ഓസ്കാറിന്റെ പ്രവർത്തകന്മാരെയും സമിതികളെയും അതിന്റെ ഭാരവാഹികളെയും ഒക്കെ അഭിനന്ദിക്കാൻ വേണ്ടി ഈ സമയം വിനിയോഗിക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന ഈ സൽക്കർമ്മത്തിനും ഈ കാരുണ്യമായ പ്രവർത്തനത്തിനും ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ പിന്തുണയും അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ അതിലെ നമ്പർ 1 ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഓസ്കാറിനെ നമുക്ക് ഉൾക്കൊള്ളാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തുടർന്നും ഇവിടങ്ങളിലുള്ള പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ നേതൃത്വം കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും അതോടൊപ്പം നാട്ടിൽ നടക്കേണ്ട വികസന പ്രവർത്തനങ്ങളുടെ ആ കാര്യങ്ങളിലും ഇവരുടെ സജീവ ശ്രദ്ധ ഉണ്ടാവുന്നുണ്ട് എന്ന് ഇവരുടെ പ്രവൃത്തി കൂടെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ തുടർന്നും എല്ലാ രംഗങ്ങളിലും കുട്ടികളുടെ ജൂൺ സ്കൂൾ തുറക്കാൻ പോകുന്നു. അവിടെ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഇവിടെ ശ്രദ്ധ നിന്നുണ്ട്. അതുപോലെ തന്നെ രോഗികളായ അവരുടെ കാര്യങ്ങളിൽ എല്ലാ മേഖലകളിലും ഇവരുടെ കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്. അതിനെല്ലാവിധ സന്തോഷവും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇവർക്ക് കൂടുതൽ പിന്തുണ നൽകണമെന്നും കൂടി ആവശ്യപ്പെടുന്നു. ജയ് ഹിന്ദ്.
നമ്മുടെ ഈ ദാഹജലത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ച നമ്മളെ ബഹുമാനപ്പെട്ട പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാമാഷ് അദ്ദേഹത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രവർത്തകർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.